കോഴിക്കോട് ഏറ്റവും പുതിയ ഷോപ്പിംഗ് മാൾ ഓപ്പൺ ചെയ്യുന്നു. ഏ പുതിയ ഷോപ്പിംഗ് മാളോ? ഇപ്പോഴാണ് നമ്മുടെ കോഴിക്കോട് ലുലു മാൾ അങ്ങോട്ട് ഓപ്പൺ ചെയ്ത് മാങ്കാവ്. അപ്പോൾ ഇനി അടുത്ത മാളും കൂടെ വരുന്നുണ്ടോ? യെസ്, കോഴിക്കോട് ഒരു പുതിയ മാളും കൂടെ തുറക്കാൻ പോവാണ്. ഏത് മാളാണെന്ന് ചോദിക്കുവാണെങ്കിൽ അതിന്റെ പേര് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഇത് നിങ്ങളൊരു ജസ്റ്റ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് മാത്രം കണ്ടാൽ മതി. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ നമ്മുടെ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് നോക്കുന്ന സമയത്ത് ഈ ഒരു മാളിന്റെ ഡീറ്റെയിൽസ് കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ അതിന്റെ കാര്യങ്ങൾ നിങ്ങളിലേക്ക് കൂടെ എത്തിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ പോലെ നിങ്ങൾ കരുതിയാൽ മതി കേട്ടോ. അപ്പോൾ അതിന്റെ ലൊക്കേഷൻ, സ്ക്വയർ ഫീറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം. ഇതൊരു വലിയ വലിയ മാളൊന്നുമല്ല, ഒരു മിനി മാൾ എന്ന് പോലും നമുക്ക് പറയാൻ പറ്റുമോ സംശയമാണ്. കാര്യം ഇതിന്റെ ഒരു വലിപ്പം എന്ന് പറഞ്ഞാൽ അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. ഏതാണ്ട് ഒരു ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റിനകത്ത് വരുന്ന ഒരു മാളാണ്. പക്ഷേ അതിന്റെ പേര് തുടങ്ങിയ കാര്യങ്ങളൊന്നും ഇതുവരെയായിട്ടും പുറത്തേക്ക് വന്നിട്ടില്ല. അപ്പോൾ വരുമായിരിക്കും. അപ്പോൾ ലൊക്കേഷൻ പറഞ്ഞേക്കാം. കോഴിക്കോട് എവിടെയാണ് വരുന്നത് എന്ന് ചോദിക്കുവാണെങ്കിൽ രാമനാട്ടുകരയിലാണ് ഏറ്റവും പുതിയ ഷോപ്പിംഗ് മാളിന്റെ പണി തുടങ്ങാനായിട്ട് പോകുന്നത് കേട്ടോ. രാമനാട്ടുകര എവിടാന്ന് ചോദിക്കുവാണെങ്കിൽ നമ്മുടെ കിൻഫ്ര നോളജ് പാർക്ക് ഉണ്ടല്ലോ, അതിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു പുതിയ ഷോപ്പിംഗ് മാളിന്റെ ലൊക്കേഷൻ വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു കൊച്ചു കുഞ്ഞു മാളാണ്, ഏതാണ്ട് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. പക്ഷേ ഇതിന്റെ ഒരു ടു ഡി ഇമേജ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരേ. അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ സദ്യക്ക് കറി വിളമ്പുന്നത് പോലെ നമ്മളൊരു ബിൽഡിങ്ങിന്റെ ഈ ത്രീ ഡി ഇമേജ് അല്ലെങ്കിൽ ടു ഡി ഇമേജ് എടുക്കുന്ന സമയത്ത് നമ്മൾ അതിനകത്ത് കുറേ ബ്രാൻഡുകളുടെ പേരൊക്കെ ഇങ്ങനെ ആഡ് ചെയ്യുമല്ലോ. അപ്പോൾ ഇതിന്റെ മുകളിൽ ഇതിന് മുമ്പിൽ ആയിട്ട് കുറച്ച് ബ്രാൻഡുകളുടെയൊക്കെ പേര് നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തൊക്കെയാണെന്ന് ചോദിക്കുവാണെങ്കിൽ എല്ലാ വസ്ത്രവ്യാപാര ബ്രാൻഡുകളും ഉണ്ട്, സ്റ്റുഡിയോ ഉണ്ട്, മാക്സ് ഉണ്ട്, ട്രെൻഡ്സ് ഉണ്ട്, വെസ്റ്റ് സൈഡ് ഉണ്ട്, പിന്നെ ഇതുകൂടാതെ ക്രോക്സ് ഉണ്ട്. പിന്നെ ഇതിലൊക്കെ ഉപരി നമ്മുടെ നെസ്റ്റോടെ ഒരു ലോഗോ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സാംസങ്ങും അഡിഡാസും ഒക്കെ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ നല്ലത്. ഇനി അല്ല, നമ്മളിപ്പോൾ ഒരു ടു ഡി ഇമേജിന്റെ കുറച്ച് ഭംഗി കൂട്ടാൻ വേണ്ടി ഇങ്ങനെ ആഡ് ചെയ്യുമല്ലോ. പക്ഷേ നെസ്റ്റോ ഒക്കെ ആഡ് ചെയ്ത സ്ഥിതിക്ക് ചിലപ്പോൾ അതിനകത്ത് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു മിനി മാൾ കൺസെപ്റ്റിൽ വരുന്ന ഒരു പുതിയ മാളാണ് രാമനാട്ടുകരയിൽ. അപ്പോൾ സ്റ്റുഡിയോ ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആ നമ്മുടെ ഈ ഒരു കിൻഫ്ര പാർക്കിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് വന്ന് ആക്സസ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു അഡ്വാൻറ്റേജും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കോഴിക്കോട് വീണ്ടും പുതിയ പുതിയ മാളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മാളുകളുടെ നഗരം എന്ന് തന്നെ നമുക്ക് ഇനി കോഴിക്കോടിനെ വിളിക്കാം അല്ലേ?